പശ്ചിമേഷ്യ പിടിച്ചുലച്ച ഇറാൻ ഇസ്രയേൽ സംഘർഷം വെടിനിർത്തലിലേക്ക് നീങ്ങുമ്പോൾ ലോകശക്തികളായ അമേരിക്കയും ഇസ്രയേലും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഇറാനുമായുള്ള ഏറ്റുമുട്ടലിൽ നിന്നും പിന്മാറാൻ നിർബന്ധിതരായത് അവരുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. ഈ ജാള്യത മറയ്ക്കാൻ ഇറാനുമേൽ വീണ്ടും ആക്രമണം നടത്താൻ ഇസ്രയേൽ ഉത്തരവിട്ടത് വലിയ തിരിച്ചടിക്ക് വഴിവെച്ചേക്കാം. ഈ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് പോലും ഇസ്രയേലിന് സഹായം എത്തിക്കാൻ സാധിക്കില്ലെന്നതാണ് ശ്രദ്ധേയം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഇറാൻ വിദേശകാര്യമന്ത്രി ചർച്ച നടത്തി മടങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് ഇറാഖിലെയും ഖത്തറിലെയും അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തിയത്. ഇതൊരു മുന്നറിയിപ്പ് മാത്രമാണെന്ന് അമേരിക്കയ്ക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. കാരണം ഖത്തർ ഭരണകൂടത്തെ മുൻകൂട്ടി അറിയിച്ച ശേഷമാണ് ഇറാൻ അൽ ഉദൈദ് വ്യോമതാവളത്തിന് നേരെ ആക്രമണം നടത്തിയത്. ഇത് ആയിരക്കണക്കിന് അമേരിക്കൻ സൈനികരെയും യുദ്ധവിമാനങ്ങളെയും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ അവർക്ക് സമയം നൽകി. താരതമ്യേന പ്രഹരശേഷി കുറഞ്ഞ മിസൈലുകളാണ് ഇറാൻ തൊടുത്തതെങ്കിലും ചിലത് സൈനിക താവളത്തിൽ പതിച്ചത് അമേരിക്കയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. പശ്ചിമേഷ്യയിലെ അരലക്ഷത്തോളം വരുന്ന സൈനികരെയും സൈനിക ആസ്തികളെയും തങ്ങളുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയില്ലെന്ന് അമേരിക്ക തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണങ്ങളിൽ ഇറാൻ പൗരന്മാർ കൊല്ലപ്പെടാതിരുന്നതുകൊണ്ടാണ് ഇറാൻ അമേരിക്കയോട് ഈ ഔദാര്യം കാണിച്ചത്. അമേരിക്ക ഇട്ട അത്രയും ബോംബെ തിരിച്ചുമിട്ടിട്ടുള്ളൂ എന്ന ഇറാന്റെ പ്രതികരണം തന്നെ ഇത് അടിവരയിടുന്നുണ്ട്. അമേരിക്ക ഇനിയും പ്രകോപനം തുടരുകയാണെങ്കിൽ അവരുടെ യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടെ കടലിൽ മുക്കാനും വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ അമേരിക്കൻ താവളങ്ങൾ ആക്രമിക്കാനും ഇറാൻ വിപുലമായ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഹോർമൂസ് കടലിടുക്ക് അടച്ച് ലോക വ്യാപാരം സ്തംഭിപ്പിക്കാനുള്ള ഇറാന്റെ നീക്കവും ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. ഗൾഫ് രാജ്യങ്ങളുടെ സുരക്ഷയ്ക്കായി അമേരിക്ക സ്ഥാപിച്ച സൈനിക താവളങ്ങൾ ഈ രാജ്യങ്ങൾക്ക് തന്നെ ഭീഷണിയായി മാറിയ പുതിയ സാഹചര്യവും അമേരിക്കയ്ക്ക് മേലുള്ള സമ്മർദ്ദം ശക്തമാക്കി. ഇതുകൂടാതെ ഇസ്ലാമിക ലോകത്ത് ഇറാന് അനുകൂലമായ ഒരു പൊതുവികാരം ഉയർന്നു വന്നതും ഗൾഫ് രാജ്യങ്ങൾക്ക് അവഗണിക്കാനാകുമായിരുന്നില്ല. ഖത്തറിലെ അമേരിക്കൻ താവളത്തിൽ ഇറാന്റെ മിസൈൽ പതിച്ചപ്പോൾ ജനങ്ങൾ ആഹ്ലാദം പ്രകടിപ്പിച്ച് തെരുവിലിറങ്ങിയത് ഈ വികാരത്തിന്റെ പ്രതിഫലനമായിരുന്നു. ഗാസയിൽ അരലക്ഷത്തിലധികം പലസ്തീനികളെ കൊന്നൊടുക്കുകയും ആ പ്രദേശം തകർക്കുകയും ചെയ്ത ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യുന്ന ഇറാൻ മുസ്ലിം ലോകത്തിന് മുന്നിൽ ഒരു നായക പരിവേഷം നേടിക്കഴിഞ്ഞു. ഇസ്രയേലിന്റെ പ്രധാന നഗരങ്ങളിൽ പലതും ഇറാന്റെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായത് ഗൾഫ് രാജ്യങ്ങളിലെ ഇസ്ലാം മതവിശ്വാസികൾക്ക് മധുര പ്രതികാരമായി മാറി. ഇസ്രയേലിനൊപ്പം ചേർന്ന് വംശഹത്യയ്ക്ക് കൂട്ടുനിന്ന ചെകുത്താനായി വിലയിരുത്തപ്പെടുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഇനിയും പിന്തുണയ്ക്കാൻ പല ഗൾഫ് രാജ്യങ്ങൾക്കും കഴിയില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യം തിരിച്ചറിഞ്ഞാണ് ഇറാന്റെ ആക്രമണത്തിന് ശേഷം ഖത്തറും മറ്റ് അറബ് രാജ്യങ്ങളും ഇടപെട്ടത്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് അമേരിക്കൻ സൈനികരുമായി പോയ യുദ്ധക്കപ്പലുകൾക്ക് സ്വന്തം സൈനികരുടെ മൃതദേഹങ്ങളുമായി മടങ്ങേണ്ടി വന്നാലുണ്ടാകുന്ന പ്രത്യാഘാതം ട്രംപ് ഭരണകൂടം വൈകിയാണെങ്കിലും തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് തങ്ങളുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ട് പോലും അവർ സമവായത്തിന് വഴങ്ങിയത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ ചെറുക്കാൻ കഴിയാതെ വെട്ടിലായ ഇസ്രയേലും കൂടുതൽ നാശനഷ്ടങ്ങളില്ലാതെ ഈ പ്രതിസന്ധിയിൽ നിന്നും കരകയറാനാണ് ശ്രമിക്കുന്നത്. ട്രംപിന്റെ നിർദ്ദേശം വന്ന ഉടൻ തന്നെ വെടിനിർത്തലിന് അവർ സമ്മതിച്ചതും അതുകൊണ്ടാണ്.
എന്നിരുന്നാലും ഇറാൻ മിസൈലുകൾ തുടരെ തുടരെ ഇസ്രയേലിലേക്ക് പതിച്ചപ്പോൾ മാനക്കേട് കാരണം തിരിച്ചും മിസൈലുകൾ പ്രയോഗിക്കാൻ അവർ നിർബന്ധിതരായി. ഇറാൻ ലക്ഷ്യമിട്ടതും ഇതുതന്നെയായിരുന്നു. ഇറാൻ ടാർഗറ്റ് ചെയ്യാത്ത ഇസ്രയേലിലെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് ആക്രമണം നടത്താൻ ഇസ്രയേലിന്റെ പ്രകോപനം ഇറാൻ ഇപ്പോൾ സഹായകമായിരിക്കുകയാണ്. ഖത്തറിന്റെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകൾക്ക് ശേഷവും അവസാന നിമിഷം വിനാശകാരിയായ മിസൈലുകൾ ഇസ്രയേലിലേക്ക് തൊടുത്ത ഇറാൻ ഇസ്രയേലിന് മുന്നിൽ ഒരു കാരണവശാലും പിന്നോട്ട് പോകില്ലെന്ന വ്യക്തമായ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. ആക്രമണം തുടങ്ങി വെച്ചത് ഇസ്രയേലാണെങ്കിൽ അത് അവസാനിപ്പിക്കുന്നത് ഇറാനായിരിക്കും എന്നതാണ് ഇറാന്റെ പ്രഖ്യാപിത നയം. ഈ പശ്ചാത്തലത്തിൽ ജൂൺ 25 വരെ ഈ ആക്രമണ പരമ്പര തുടരാനാണ് സാധ്യത. അതേസമയം എന്താവശ്യം മുൻനിർത്തിയാണോ ഇസ്രയേലും അമേരിക്കയും ഇറാനിൽ ആക്രമണം നടത്തിയത്, ആ ആവശ്യങ്ങൾ നേടാൻ കഴിയാതെയാണ് ഈ രാജ്യങ്ങൾ വെടിനിർത്തലിനായി മുന്നോട്ട് വന്നതെന്നത് മറ്റ് ലോകരാജ്യങ്ങളെയും അത്ഭുതപ്പെടുത്തി. അതായത് ഇസ്രയേലും അമേരിക്കയും ആവശ്യപ്പെട്ട ഒരു ആണവ കരാറിനും ഇറാൻ ഒപ്പിട്ടിട്ടില്ല. ആണവായുധം ഉണ്ടാക്കില്ലെന്ന് അവർ ആർക്കും ഉറപ്പ് നൽകിയിട്ടുമില്ല. വെടിനിർത്തൽ പോലും ഇസ്രയേലിന്റെ തുടർന്നുള്ള നിലപാടിനെ ആശ്രയിച്ചിരിക്കുമെന്നാണ് ഇറാൻ പറയുന്നത്. ഇനിയും ആക്രമണം നടത്തിയാൽ 10 ഇരട്ടി ശക്തിയിൽ തിരിച്ചടിക്കുമെന്നും ഇറാൻ സൈന്യം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കയും ഇസ്രയേലും നടത്തിയ ആക്രമണങ്ങൾ മൂലം ഈ ആണവ നിലയങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതല്ലാതെ അവർ ലക്ഷ്യമിട്ട ഇറാന്റെ പക്കലുള്ള 400 കിലോ യുറേനിയത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ വിവരം സ്ഥിരീകരിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇറാനിൽ തങ്ങൾ ആക്രമണം നടത്തിയ 3 ആണവ കേന്ദ്രങ്ങളിൽ നിന്നും 400 കിലോഗ്രാം യുറേനിയം അപ്രത്യക്ഷമായതായി അമേരിക്ക തന്നെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. 10ഓളം ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയമാണ് കാണാതായതെന്നും American vice president JD Vance ഒരഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഫോർഡോ ആണവ കേന്ദ്രത്തിന് ആക്രമണത്തിൽ എത്രത്തോളം കേടുപാടുകൾ സംഭവിച്ചു എന്ന ചോദ്യത്തിന് വാൻസ് ഉത്തരം നൽകാൻ വിമുഖതയും കാണിച്ചു. 60% സമ്പുഷ്ടീകരിച്ച യുറേനിയമാണ് കാണാതായ 400 കിലോഗ്രാം യുറേനിയം. ഇതിനു പുറമെ സമ്പുഷ്ടീകരിക്കാത്ത യുറേനിയവും ഇതിന്റെ ആയുധപ്പുരയിലുണ്ടെന്നതും ശ്രദ്ധേയമാണ്. ആയുധം നിർമ്മിക്കാൻ പാകത്തിലുള്ള യുറേനിയമാണ് കാണാതായതെന്നതിനാൽ ആണവായുധ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ഇറാൻ ഇനിയും മുന്നോട്ടു പോകുമെന്നാണ് അമേരിക്ക കരുതുന്നത്. ഇസ്രയേൽ ഉദ്യോഗസ്ഥരും യുറേനിയം കാണാതായ കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. യുറേനിയം കൂടാതെ മറ്റു ചില ഉപകരണങ്ങളും ഇറാൻ രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയെന്നതാണ് ഇസ്രയേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആക്രമണത്തിന് മുമ്പുള്ള ഉപഗ്രഹ ചിത്രത്തിൽ ഫോർഡോ ആണവ കേന്ദ്രങ്ങളുടെ അടുത്ത് 16ഓളം ട്രക്കുകളുടെ നിര വ്യക്തമായി കാണുന്നുണ്ട്. എന്നാൽ യുറേനിയം എവിടേക്ക് മാറ്റിയെന്ന കാര്യം ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്. ആക്രമണത്തിന് മുൻപ് തന്നെ യുറേനിയം ഇറാനിലെ ബുഷഹറിലെ റഷ്യൻ ആണവ നിലയത്തിലേക്ക് മാറ്റിയതായാണ് അമേരിക്കയും ഇസ്രയേലും സംശയിക്കുന്നത്. ഈ കേന്ദ്രത്തെ ആക്രമിക്കാൻ അവർ ഭയപ്പെടുന്നതും അതുകൊണ്ടാണ്. ഇറാനിലെ റഷ്യൻ നിർമ്മിത ആണവ കേന്ദ്രത്തിൽ നിരവധി റഷ്യൻ ഉദ്യോഗസ്ഥരും സൈനികരും കാവലുണ്ട്. ഈ ആണവ നിലയം ആക്രമിക്കപ്പെട്ടാൽ റഷ്യൻ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെടും. അങ്ങനെ സംഭവിച്ചാൽ അത് അമേരിക്ക റഷ്യ തുറന്ന യുദ്ധമായി മാറും. ഇതൊഴിവാക്കാനാണ് ഈ ആണവ നിലയത്തെ അമേരിക്ക ഒഴിവാക്കിയിരിക്കുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആണവായുധ ശേഖരമുള്ള റഷ്യക്ക് സമ്പുഷ്ടീകരിച്ച യുറേനിയം എങ്ങനെ ഭദ്രമായി സൂക്ഷിക്കണമെന്ന് കൃത്യമായി അറിയാം. റഷ്യയുടെ സ്റ്റേറ്റ് അറ്റോമിക് എനർജി കോർപ്പറേഷൻ നിർമ്മിച്ച ബുഷഹറിലെ ആണവ നിലയത്തിൽ 200ഓളം റഷ്യൻ ഉദ്യോഗസ്ഥരാണ് നിലവിൽ ജോലി ചെയ്യുന്നത്. ഇറാന്റെ സിവിലിയൻ ആണവ പദ്ധതിയുമായി റഷ്യ തുടർന്നും സഹകരിക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ ആണവ കരുത്ത് ചോർന്നിട്ടില്ലെന്ന് അമേരിക്കയുടെ ആക്രമണം ഉണ്ടായതിനു ശേഷം പുടിൻ തന്നെ വെളിപ്പെടുത്തിയത് മാറ്റിയ യുറേനിയം എവിടെയാണെന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയുന്നത് കൊണ്ടാണ്. ട്രംപ് കളത്തിലിറക്കിയ അമേരിക്കയുടെ B-2 ബോംബറുകളുടെ ആക്രമണം ഒരു വലിയ പരാജയമായി മാറിയതും ട്രംപിനൊരു തിരിച്ചടിയായി. ഇതിനിടെ ഇറാന് ആണവായുധം നൽകാൻ ഒന്നിലേറെ രാജ്യങ്ങൾ തയ്യാറാണെന്ന് റഷ്യയുടെ മുൻ പ്രസിഡന്റും നിലവിൽ സുരക്ഷാ കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാനുമായ ദിമിത്രി മെദ്വദേവ് വെളിപ്പെടുത്തിയത് അമേരിക്കയെയും ഇസ്രയേലിനെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. റഷ്യ നേരിട്ട് നൽകാതെ ആണവ രാജ്യമായ ഉത്തര കൊറിയയെ മുൻനിർത്തി ഇറാന് ആണവായുധം കൈമാറുമോ എന്ന ആശങ്കയിലാണ് അമേരിക്കൻ ചേരി. ഒരൊറ്റ ആണവായുധം ഇറാന്റെ കൈവശം വന്നാൽ പോലും ഇസ്രയേലിന്റെ ഉറക്കം നഷ്ടമാകും. ലോകത്തിലെ നിലവിലെ നിയമങ്ങൾ പാലിച്ച് മുന്നോട്ടു പോകുന്ന രാജ്യമാണ് റഷ്യയെങ്കിലും ഉത്തര കൊറിയയും അവിടുത്തെ ഭരണാധികാരിയായ കിം ജോങ് ഉന്നും തികച്ചും വ്യത്യസ്തമായ പാതയിലാണ് സഞ്ചരിക്കുന്നത്. എന്ത് സാഹസികത്തിനും തയ്യാറായ ഏകാധിപതിയായ കിങ് പുടിൻ പറഞ്ഞാൽ ഇറാന് ആണവായുധം നൽകാൻ തന്നെയാണ് സാധ്യത. നിലവിൽ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ഉപരോധത്തിൽ കഴിയുന്ന ഉത്തര കൊറിയയെ സംബന്ധിച്ച് ഇറാനുമായുള്ള ബന്ധം നേട്ടമാകാനുള്ള സാധ്യതയുമുണ്ട്. വെടിനിർത്തൽ പാലിക്കപ്പെട്ടാലും ഇല്ലെങ്കിലും ഇനി എത്രയും പെട്ടെന്ന് ആണവായുധം കൈവശപ്പെടുത്താനുള്ള നീക്കത്തിലേക്കാണ് ഇറാൻ കടക്കുക. അത് സ്വന്തം നിലക്കാണെങ്കിലും റഷ്യയുടെ ഉൾപ്പെടെ സഹായത്തോടെയാണെങ്കിലും മിന്നൽ വേഗത്തിലുള്ള നീക്കങ്ങളുണ്ടാകും. ചില ഉറപ്പുകൾ ഇതിനകം തന്നെ റഷ്യയിൽ നിന്ന് ഇറാന് ലഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ റഷ്യയുമായും ഉത്തര കൊറിയയുമായും സൈനിക കരാറിലും ഇറാൻ ഒപ്പിടും. അതോടെ ഇനി ഒരിക്കലും ഇറാനെ ആക്രമിക്കുന്നത് ചിന്തിക്കാൻ പോലും ഇസ്രയേലിനും അമേരിക്കയ്ക്കും സാധിക്കില്ല. ഇറാൻ ഇസ്രയേൽ ഏറ്റുമുട്ടൽ അവസാനിക്കുന്നതോടെ ഇസ്രയേലിൽ നിന്നും പുറത്തു വരാൻ പോകുന്ന ദൃശ്യങ്ങൾ ആ രാജ്യം നേരിട്ട ആക്രമണത്തിന്റെ വ്യാപ്തി ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടും. ഇസ്രയേലിനെ പോലെ ലോകത്തെ നമ്പർ 1 പ്രതിരോധ സംവിധാനങ്ങൾ ഇല്ലാതിരുന്നിട്ടും ഇസ്രയേൽ നടത്തിയ ആക്രമണത്തെക്കാൾ ശക്തമായ തിരിച്ചടി ഇസ്രയേലിന് നൽകാൻ ഇറാൻ ഇതിനകം തന്നെ സാധിച്ചിട്ടുണ്ട്. ബങ്കർ രാജ്യമല്ലായിരുന്നെങ്കിൽ ഇതിനകം തന്നെ പതിനായിരങ്ങൾ ഇസ്രയേലിൽ കൊല്ലപ്പെടുമായിരുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം തന്നെ പപ്പടം പൊടിക്കുന്നത് പോലെയാണ് ഇറാൻ തകർത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വെടിനിർത്തൽ ലംഘിച്ച് ഇസ്രയേലിൽ നിന്നുണ്ടാകുന്ന ഏതൊരു പ്രകോപനവും ആ രാജ്യത്തിന്റെ സർവ്വനാശത്തിൽ തന്നെയാണ് കലാശിക്കുക.